2023-ലെ വേൾഡ് കപ്പിൽ ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ച് ആറാമത്തെ തവണയാണ് ഓസ്ട്രേലിയ കപ്പടിച്ചത്. അതിനുശേഷം ഡ്രസ്സിംഗ് റൂമിൽ വേൾഡ് കപ്പിന് മുകളിൽ സ്വന്തം കാൽ വെച്ചിരിക്കുന്ന മിച്ചൽ മാർഷിന്റെ ചിത്രം നമ്മൾ ആരും മറന്നിട്ടുണ്ടാവില്ല. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന, ക്രിക്കറ്റിനെ പ്രാണവായുവായി കരുതുന്ന ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ച് അത്രയ്ക്ക് വേദന ഉണ്ടാക്കുന്ന ഒന്നായിരുന്നു അത്. ഇന്ത്യയിലെ ഏതൊരു മതത്തിൽപ്പെട്ട ആളാണെങ്കിലും ക്രിക്കറ്റ് കിറ്റിലെ ഓരോ സാധനങ്ങളെയും വലിയ ബഹുമാനത്തോടു കൂടിയാണ് നമ്മുടെ ജനത കാണുന്നത്. അപ്പോൾ പിന്നെ വേൾഡ് കപ്പിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഒരു കളിക്കാരൻ എന്ന നിലയിൽ ഏറ്റവും വലിയ അംഗീകാരമാണ് വേൾഡ് കപ്പ് കിട്ടുക എന്നത്. ഫുട്ബോളിൽ മെസ്സിക്ക് വേൾഡ് കപ്പ് കിട്ടിയപ്പോഴും റൊണാൾഡോയ്ക്ക് യൂറോ കപ്പ് കിട്ടിയപ്പോഴും അവർ അതിനോട് കാണിച്ച ബഹുമാനം നമ്മൾ കണ്ടതാണ്. പക്ഷേ ഓസ്ട്രേലിയ നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞു. മാർഷിന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു പ്രതികരണം ആരും പ്രതീക്ഷിച്ചതല്ല. ആ വേൾഡ് കപ്പ് നമുക്കായിരുന്നു കിട്ടിയിരുന്നുവെങ്കിൽ നമ്മളത് പൊന്നുപോലെ കൊണ്ടു നടന്നേനെ. 2024-ലെ Twenty20 വേൾഡ് കപ്പ് കിട്ടിയതിനു ശേഷം രോഹിത് പങ്കുവച്ച ഒരു ചിത്രമാണിത്. അദ്ദേഹം എത്ര കരുതലോടെയാണ് ആ വേൾഡ് കപ്പ് കൊണ്ടു നടക്കുന്നത്. ഇന്ത്യയിലെ ഓരോ കളിക്കാരും വളരെ ബഹുമാനത്തോടു കൂടിയാണ് ആ ഒരു വേൾഡ് കപ്പിനെ കാണുന്നത്. ഒരുപക്ഷെ ഓസ്ട്രേലിയയുടെ പ്രശ്നം തങ്ങൾ 6 പ്രാവശ്യം വേൾഡ് കപ്പ് നേടി എന്നതിന്റെ അഹങ്കാരമായിരുന്നു. അതായിരുന്നു ഇന്ത്യ ഇപ്രാവശ്യം തീർത്തു കൊടുത്തത്. സെമി കാണാതെ പുറത്തായത് മാർഷിനെ സംബന്ധിച്ച് ഇന്ത്യ കരണത്ത് കൊടുത്ത ഒരു അടിയാണ്. അത്രയ്ക്ക് വേദന നിങ്ങളുടെ പെരുമാറ്റത്തിൽ അന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്തായാലും ടീം ഇന്ത്യ നാട്ടിലെത്തിയിരിക്കുകയാണ്. പുലർച്ചെ വന്ന ടീം ഇന്ത്യക്ക് പ്രധാനമന്ത്രിയുടെ കൂടെയായിരുന്നു പ്രഭാത ഭക്ഷണം. അതിനുശേഷം മുംബൈയിലേക്ക് തിരിക്കുന്ന ടീം ഇന്ത്യക്ക് നരിമാൻ പോയിന്റ് തൊട്ട് വാങ്കഡെ സ്റ്റേഡിയം വരെ തുറന്ന ബസ്സിൽ ഇന്ത്യൻ ആരാധകരെ ആവേശത്തിലാക്കിക്കൊണ്ട് റോഡ് ഷോ കടന്നുപോകും. ടീം ഇന്ത്യക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.